രാഷ്ട്രീയമായി ശരിയായിരിക്കുക എന്നതല്ല കലയുടെ പ്രാഥമിക ധർമ്മമെന്നും ലളിതയുക്തി കൊണ്ട് കലയെ അളക്കാനാവില്ലെന്നും ചലച്ചിത്ര വിമർശകനായ സി എസ് വെങ്കിടേശ്വരൻ. ലളിതമായ ദ്വന്ദ്വങ്ങളെ അട്ടിമറിക്കുന്നതാണ് കല. പുതുസിനിമകൾ സൃഷ്ടിക്കുന്ന പ്രതിലാവണ്യത്തെ വേണ്ടവിധം അംഗീകരിക്കാനും പിന്തുണയ്ക്കാനും സമൂഹം തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുവ ചലച്ചിത്ര സംവിധായകൻ മോഹൻ രാഘവന്റെ സ്മരണയ്ക്ക് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഫിലിം സൊസൈറ്റി സംഘടിപ്പിക്കുന്ന മോഹനം ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദേശീയ പുരസ്കാര ജേതാവും ചലച്ചിത്ര നിരൂപകനും ഡോക്യുമെന്ററി സംവിധായകനുമായ വെങ്കിടേശ്വരൻ. പുതുസിനിമകളുടെ ബദൽ സൗന്ദര്യങ്ങളെ പിന്തുണയ്ക്കുന്ന മോഹനം ചലച്ചിത്രമേളയുടെ സമീപനം അഭിനന്ദനാർഹമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
അപ്പൊ അത് ഒരർത്ഥത്തിൽ വെറും ഉള്ളടക്കത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു രാഷ്ട്രീയ നിലപാടുകളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ലോകത്തെ, ജീവിതത്തെ, മനുഷ്യരെ, മനുഷ്യബന്ധങ്ങളെ മറ്റു രീതിയിൽ ഭാവന ചെയ്യാനാണ് കല ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം ഈ കൂട്ടത്തിൽ പല സിനിമകളും ചെയ്യുന്നതാണ്. ഇപ്പോൾ ചവിട്ട് പോലുള്ള സിനിമ ഒരുപക്ഷെ ആൾക്കാർക്ക് അതൊരു ദളിത് പക്ഷ സിനിമയാണെന്നൊക്കെ പറയാം. പക്ഷെ അതുകൊണ്ട് അത് അവസാനിക്കുന്നില്ല, അതിനപ്പുറം പോകുന്നില്ല. ഒരു രീതിയിൽ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തെ, പ്രത്യേകിച്ച് മലയാള സിനിമ എന്ന് പറയുന്നതിന്റെ തുടർച്ചയിൽ ആ സിനിമ വിപ്ലവകരമായ ഒരു പുതിയ രൂപം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലതരം അടരുകൾ അതിന്റെ അകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ രീതിയിൽ ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന്റെ കലാരൂപത്തിനകത്ത് പരീക്ഷണം നടത്തുന്ന, എന്നാൽ ഒപ്പം തന്നെ വളരെ റാഡിക്കലായിട്ടുള്ള നിലപാടുകൾ പുലർത്തുന്ന, നിങ്ങളുടെ ഈ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ജാതി പ്രവർത്തിക്കുന്നത്, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് അനീതികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എനിക്ക് സൂക്ഷ്മമായി നോക്കുന്ന, അല്ലാതെ നിലനിൽക്കുന്ന ചില ശരി തെറ്റുകളുടെ കൂടെ നിൽക്കുകയല്ല, മറിച്ച് അതിനെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് വേറെ രീതിയിൽ ആലോചിക്കാനും സൂക്ഷ്മമായി കാണാനും ശ്രമിക്കുന്ന സിനിമകളാണ്.
ആളൂർ ഗ്രാമപഞ്ചായത്തും ഗ്രാമികയും ചേർന്ന് ഏപ്രിൽ 15 മുതൽ മെയ് 5 വരെ നടത്തുന്ന ദേശക്കാഴ്ച 2024 കലാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി കെ ഭരതൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഒരു സിനിമ കൃത്യമായി രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമ വന്നപ്പോൾ അത് വിജയിക്കേണ്ടതല്ലായിരുന്നു. ഒരൊറ്റ ആള് ആ ആ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പോലും ആ സിനിമ കാണുന്നില്ല. അപ്പോ സിനിമയുടെ ഉള്ളിലുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നാം കാണുന്ന കക്ഷി രാഷ്ട്രീയത്തിന്റെ പൊളിറ്റിക്സ് അല്ല സിനിമയുടെ ഉള്ളിൽ വേണ്ടത്, സിനിമയുടെ ഉള്ളിലുണ്ടാകുന്നത്. അത് മനുഷ്യന്റെ ജീവിതവുമായിട്ട്, മനുഷ്യന്റെ പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട്, മനുഷ്യന്റെ കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ട്, മനുഷ്യന്റെ അഭിരുചികളുമായി ബന്ധപ്പെട്ട് ഒക്കെ മാറ്റമുള്ള ഒരു സംസ്കാരം വളർന്നു വരേണ്ടതായിട്ടുണ്ട്.
സംവിധായകരായ സജാസ് റഹ്മാൻ, ഷിനോസ് റഹ്മാൻ, ഫാദർ ജോൺ കവലക്കാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ സന്തോഷ്, P T Wilson, V R Manu Prasad, doctor V P Jishnu എന്നിവർ സംസാരിച്ചു. തുടർന്ന് മികച്ച രണ്ടാമത്തെ ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ചവിട്ട് ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു.
17 ബുധനാഴ്ച നോർമൽ, 18-ന് ദബാരി കുരുവി എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഫീച്ചർ ഫിലിമുകളും ഡോക്യുമെന്ററികളും പ്രദർശിപ്പിക്കും. എല്ലാ ദിവസവും സംവിധായകരും അണിയറ പ്രവർത്തകരും പങ്കെടുക്കുന്ന സംവാദവും നടക്കും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.